2025 ഡിസംബർ മാസത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചു, 2026 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി വലിയ പ്രതീക്ഷകളാണ് വെച്ചു പുലർത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അതുകൊണ്ട് തന്നെ കെപിസിസിയുടെ പുനഃസംഘടനാ പ്രക്രിയയ്ക്കും ഇപ്പോൾ ഹൈക്കമാൻഡ് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കെപിസിസിക്ക് ഇന്നലെ പുറത്തുവിട്ട ആദ്യ പട്ടിക പ്രകാരം പുതുതായി 13 വൈസ് പ്രസിഡന്റുമാരെയും 59 ജനറൽ സെക്രട്ടറിമാരെയും ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് 6 പുതിയ അംഗങ്ങളെ കൂടി ഹൈക്കമാൻഡ് നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഏറെക്കാലമായി ഒഴിഞ്ഞു കിടന്നിരുന്ന കെപിസിസിയുടെ ട്രഷറർ പദവിയിലേക്കും പുതിയ നിയമനം ഹൈക്കമാൻഡ് നടത്തിയിട്ടുണ്ട്. ഇതോടുകൂടി നിലവിലുള്ള പ്രസിഡന്റ്, 3 വർക്കിംഗ് പ്രസിഡന്റുമാർ, 13 വൈസ് പ്രസിഡന്റുമാർ, 59 ജനറൽ സെക്രട്ടറിമാർ, ഒരു ട്രഷറർ എന്ന നിലയിൽ 73 ഭാരവാഹികളാണ് കെപിസിസിക്ക് ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് 6 പേർ കൂടി പുതുതായി കടന്നു വന്നതോടുകൂടി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം 36-ൽ നിന്നും 42ആയി വർദ്ധിച്ചിട്ടുമുണ്ട്. അങ്ങനെ നോക്കിയാൽ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെ കൂടി കണക്കിലെടുത്താൽ 119 അംഗ നേതൃനിരയാണ് ഇനി സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ പോകുന്നത്. ഏറെ താമസമില്ലാതെ തന്നെ ഡിസിസി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ ചില മാറ്റങ്ങളും പുതിയ കെപിസിസി സെക്രട്ടറിമാരുടെ പട്ടികയും പുറത്തു വരുമെന്നും കോൺഗ്രസ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ഈ പട്ടികയിലെ പ്രധാനപ്പെട്ട സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പട്ടികയിലേക്ക് കെപിസിസി ജനറൽ സെക്രട്ടറിയായി സന്ദീപ് വാര്യർ എന്ന ബിജെപിയിൽ നിന്ന് കടന്നു വന്ന നേതാവ് ഇടം നേടിയത്, കെപിസിസി വൈസ് പ്രസിഡന്റുമാരുടെ പട്ടികയിൽ കെ.സി. വേണുഗോപാലിന്റെ സംസ്ഥാനത്തെ വിശ്വസ്തനായ നേതാവ് മാത്യു കുഴൽനാടൻ ഇടം പിടിച്ചതും ഒരു സവിശേഷതയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത് തന്റെ വിവാദമായ ശബ്ദരേഖ ചോർന്നതോടുകൂടി തിരുവനന്തപുരം ഡിസിസി അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ട പാലോട് രവിയും കെപിസിസി വൈസ് പ്രസിഡന്റായി നിയമിതനായി എന്നുള്ളതാണ്. രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ഡീൻ കുര്യാക്കോസിന്റെയും എംപിമാരെന്ന നിലയിലുള്ള കെപിസിസി രാഷ്ട്രീയകാര്യ സമിതിയിലേക്കുള്ള കടന്നുവരവും കോൺഗ്രസ് വൃത്തങ്ങൾ ഏറെ സജീവതയോടുകൂടി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഈ ഘട്ടത്തിൽ കെപിസിസിയുടെ പുനഃസംഘടന കോട്ടയം രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന, കൃത്യമായി പറഞ്ഞാൽ കോട്ടയത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന ചലനങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കോട്ടയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കെപിസിസി പുനഃസംഘടനയിൽ കോട്ടയം ജില്ലയ്ക്ക് വലിയ പരിഗണനയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ആകെയുള്ള 59 ജനറൽ സെക്രട്ടറിമാരിൽ 6 പേരും കോട്ടയം ജില്ലയിൽ നിന്നുള്ളവരാണ്. അതായത് ആകെയുള്ള ജനറൽ സെക്രട്ടറിമാരുടെ 10%-ലധികം കോട്ടയം ജില്ലയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ജനറൽ സെക്രട്ടറിമാർ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ അല്ലെങ്കിൽ മുൻപത്തെ കമ്മിറ്റിയിൽ കെ സുധാകരനൊപ്പം ജനറൽ സെക്രട്ടറിമാരായിരുന്ന പി.എ. സലീമും ജോസി സെബാസ്റ്റ്യനും തങ്ങളുടെ പദവികൾ നിലനിർത്തിയിട്ടുണ്ട്. ഇവരെ കൂടാതെ യുഡിഎഫ് കോട്ടയം ജില്ലാ കൺവീനറായ ഫിൽസൺ മാത്യു പുതിയ ജനറൽ സെക്രട്ടറിയായി നിയമിതനായിട്ടുണ്ട്. കോൺഗ്രസിന്റെ തൊഴിലാളി വിഭാഗമായ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ വിങ്ങായ ഐഎൻടിയുസിയുടെ ജില്ലാ അധ്യക്ഷൻ ഫിലിപ്പ് ജോസഫും പുതുതായി ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് നിയോഗിതനായിട്ടുണ്ട്. മുൻ ഡിസിസി അധ്യക്ഷന്മാരായിരുന്ന ടോമി കല്ലാനിയും ജോഷി ഫിലിപ്പും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എ ഗ്രൂപ്പിനെയും ഐ ഗ്രൂപ്പിനെയും സംബന്ധിച്ച് അവർക്ക് വലിയ തിരിച്ചടികളാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം പാർട്ടിക്കുള്ളിൽ പ്രബലമായിരുന്ന ഈ രണ്ട് വിഭാഗങ്ങൾക്കും 6 പുതിയ ജനറൽ സെക്രട്ടറിമാർ കോട്ടയത്തു നിന്നുണ്ടായപ്പോൾ ഓരോ അംഗങ്ങളെ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്.
എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി ജോഷി ഫിലിപ്പാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മറ്റൊരു കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത്, ആദ്യഘട്ടത്തിൽ ഹൈക്കമാൻഡ് എഐസിസിയുടെ ലെറ്റർ ഹെഡിൽ പുറത്തുവിട്ട പട്ടികയിൽ ജോഷി ഫിലിപ്പിന്റെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നതാണ്. പിന്നീട് ഈ തെറ്റ് മനസ്സിലാക്കി ഏറെ വൈകാതെ കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്റെ ലെറ്റർ ഹെഡിലാണ് ജോഷി ഫിലിപ്പിനെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തുവിട്ടത്. ജോഷി ഫിലിപ്പിന്റെ പേര് ആദ്യ പട്ടികയിൽ ഉൾപ്പെടാതെ പോയത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്ന വിശദീകരണവും സണ്ണി ജോസഫ് പങ്കുവെക്കുന്നുണ്ട്. ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി ഐഎൻടിയുസിയുടെ ജില്ലാ പ്രസിഡന്റായ കോട്ടയം ജില്ലയിലെ രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തരായ നേതാക്കളുടെ പട്ടികയിൽ ഒന്നാം നിരക്കാരനായ ഫിലിപ്പ് ജോസഫാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ സ്ഥാനലബ്ധിയുടെ പശ്ചാത്തലത്തിൽ ഫിലിപ്പ് ഐഎൻടിയുസി ജില്ലാ അധ്യക്ഷ പദവി ഒഴിയണമെന്ന മുറവിളി കോൺഗ്രസിനുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ ഐ ഗ്രൂപ്പിനുള്ളിൽ നിന്ന് തന്നെ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുമുണ്ട്. എന്നാൽ പുതിയ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് വലിയ പരിഗണന കോൺഗ്രസ് ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. കെ സുധാകരന്റെ കാലത്ത് തന്നെ കെപിസിസി ജനറൽ സെക്രട്ടറി ആയിരുന്ന പി എ സലീം തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നോമിനിയായിട്ടാണ് അന്നും ഇന്നും പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. സലീമിനെ കൂടാതെ തിരുവഞ്ചൂരിന്റെ വിശ്വസ്തനായ, ജില്ലയിൽ നിന്നുള്ള മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയാവുന്ന ഫിൽസൺ മാത്യൂസും ജനറൽ സെക്രട്ടറിയായി ഇടം നേടിയതോടുകൂടി തിരുവഞ്ചൂർ മുന്നോട്ട് വെച്ച രണ്ട് പേരുകൾക്കും ഹൈക്കമാൻഡ് അംഗീകാരം നൽകി എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. എ ഐ ഗ്രൂപ്പുകൾക്ക് ഓരോ ആളുകളെ മാത്രം നൽകിയപ്പോഴാണ് തിരുവഞ്ചൂർ നിർദ്ദേശിച്ച രണ്ട് പേരുകാർക്കും പാർട്ടിയിൽ പ്രാമുഖ്യം ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ കെ സി വേണുഗോപാലുമായി യോജിച്ചാണ് തിരുവഞ്ചൂർ തന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതിനാൽ തന്നെ കെ സി വേണുഗോപാലിന്റെ നോമിനിയായിട്ടുള്ള ജോസി സെബാസ്റ്റ്യനും തിരുവഞ്ചൂരിനോട് കോട്ടയം ജില്ലയിൽ വിധേയത്വം പുലർത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല. കെപിസിസിയുടെ ജനറൽ സെക്രട്ടറിയായി മുൻ ഡിസിസി അധ്യക്ഷൻ ടോമി കല്ലാനി ഭാരവാഹി പട്ടികയിൽ ഇടം പിടിച്ചത് യഥാർത്ഥത്തിൽ വി എം സുധീരന്റെ നോമിനിയായിട്ടാണ്. വി എം സുധീരൻ ടോമി കല്ലാനിയെ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായിട്ടാണ് നിർദ്ദേശിച്ചതെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ടോമിയുടെ ഭാരവാഹി പട്ടികയിലെ സാന്നിധ്യത്തെക്കുറിച്ച് ചോദ്യങ്ങളും എതിർപ്പും ഉയർത്തിയത് പത്തനംതിട്ട എംപി കൂടിയായ ആന്റോ ആന്റണിയാണെന്നും കോൺഗ്രസ് അണിയറ വൃത്തങ്ങളിൽ അഭ്യൂഹങ്ങൾ പടരുന്നുണ്ട്. എന്നാൽ ആന്റോ പിടിവാശി പിടിച്ചതുപോലെ ടോമിയെ ഭാരവാഹി പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനാവില്ല എന്ന നിലപാട് കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും സ്വീകരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതൊക്കെയാണെങ്കിലും വൈസ് പ്രസിഡന്റ് ആകുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന ടോമി കല്ലാനി അതുകൊണ്ട് തന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടാണ് പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. കെപിസിസി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിന്നുള്ള രണ്ടാമത്തെ കോൺഗ്രസ് എംഎൽഎ ആയ യുവ നേതാവ് ചാണ്ടി ഉമ്മന് വലിയ അതൃപ്തിയുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ തനിക്ക് കെപിസിസി വൈസ് പ്രസിഡന്റ് പദവിയോ ജനറൽ സെക്രട്ടറി പദവിയോ ലഭിക്കുമെന്ന് ആത്മവിശ്വാസം പല ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ അണികളുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ പുറത്തു വന്ന പട്ടികയിൽ ചാണ്ടി ഉമ്മന്റെ പേരുണ്ടായിട്ടില്ല എന്നത് അവർക്കിടയിൽ വലിയ അമർഷത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ അബിൻ വർക്കിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ പാർട്ടി നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ചാണ്ടി ഉമ്മൻ ഉന്നയിച്ചിരുന്നത്.
തന്റെ പിതാവിന്റെ ഓർമ്മ ദിനത്തിൽ തന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ തന്നെ ദേശീയ പദവിയിൽ നിന്ന് പുറത്താക്കിയ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. യഥാർത്ഥത്തിൽ ഈ സംഭവം കേരളത്തിലെ പൊതുസമൂഹത്തിനോ പാർട്ടി വൃത്തങ്ങളിലോ വലിയ ചർച്ചയാകാതിരുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഇന്നലെ ചാണ്ടി ഉമ്മൻ തന്നെ പരസ്യ പ്രതികരണം നടത്തിയതോടെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടെ ഔട്ട്റീച്ച് സെല്ലിന്റെ ദേശീയ ചെയർമാൻ പദവിയിൽ നിന്ന് ചാണ്ടി പുറത്താക്കപ്പെടുകയായിരുന്നു എന്ന വസ്തുത പുറത്തു വരികയും ചെയ്തു. ഇതിലേറെ കൗതുകകരമായ വസ്തുത എന്ന് പറയുന്നത്, എംഎൽഎ ആയിരുന്നിട്ട് കൂടിയും ചാണ്ടി ഉമ്മൻ സ്വന്തം പേര് തന്നെയാണ് കെപിസിസി ഭാരവാഹി പട്ടികയിലേക്ക് നിർദ്ദേശിച്ചത് എന്നാണ്. അദ്ദേഹം തന്നോടൊപ്പം നിൽക്കുന്ന ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ല എന്ന കാര്യവും വളരെ കൗതുകത്തോടു കൂടിയാണ് കോട്ടയത്തെ രാഷ്ട്രീയ വൃത്തങ്ങൾ ഇപ്പോൾ നോക്കിക്കാണുന്നത്. ഏതൊക്കെയാണെങ്കിലും ചാണ്ടി ഉമ്മന്റെയും ഐ ഗ്രൂപ്പിന്റെയും എ ഗ്രൂപ്പിന്റെയും അതൃപ്തി കോട്ടയം ജില്ലയിൽ കാര്യമായി ഏശില്ല എന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നോട്ട് പോകുന്നത്. കാരണം കോട്ടയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും ജനകീയനായ നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ താല്പര്യങ്ങൾക്ക് ഹൈക്കമാൻഡ് പ്രാമുഖ്യം നൽകുകയും അതോടൊപ്പം തന്നെ എല്ലാ ഗ്രൂപ്പുകൾക്കും അർഹമായ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട് എന്നുമുള്ള പൊതു ചിന്താഗതിയാണ് കോട്ടയം ജില്ലയിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. കോട്ടയത്തെ കെപിസിസി ഭാരവാഹികളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ മറ്റൊരു കൗതുകകരമായ വസ്തുതയും പുറത്തു വരുന്നുണ്ട്. കോട്ടയത്ത് കത്തോലിക്ക വിഭാഗത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് വലിയ പ്രാമുഖ്യം നൽകുന്നു എന്നുള്ളതാണ്. അതായത് 6 പുതിയ ഭാരവാഹികളിൽ 4 പേരും കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അതായത് നിലവിൽ ജനറൽ സെക്രട്ടറി പദം നിലനിർത്തിയ ജോസി സെബാസ്റ്റ്യൻ, മുൻ ഡിസിസി അധ്യക്ഷന്മാരായിട്ടുള്ള ടോമി കല്ലാനിയും ജോഷി ഫിലിപ്പും, ഐ ഗ്രൂപ്പിന്റെ നോമിനിയായി ലിസ്റ്റിലേക്ക് കടന്നു വന്നിട്ടുള്ള ഫിലിപ്പ് ജോസഫുമെല്ലാം കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളാണ്. മറ്റു ഗ്രൂപ്പുകൾ കൂടുതലായും കത്തോലിക്കരെ നോമിനേറ്റ് ചെയ്തതിനാൽ സാമുദായിക സന്തുലിതാവസ്ഥ കൂടി കണക്കിലെടുത്താണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ യാക്കോബായ വിഭാഗത്തിൽ നിന്നും ഇസ്ലാം വിഭാഗത്തിൽ നിന്നുമുള്ള വ്യക്തികളെ തന്റെ നോമിനികളായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നുകൂടി നാം വിലയിരുത്തണം. അങ്ങനെ കോട്ടയത്തിന്റെ താല്പര്യങ്ങൾ കൂടി കൃത്യമായി പരിഗണിച്ചുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന മുതിർന്ന നേതാവ് ജില്ലയിൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുമ്പോൾ അതിന് പരിപൂർണ പിന്തുണയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും നൽകുന്നത് എന്ന വസ്തുതയാണ് ഈ ഘട്ടത്തിൽ കോട്ടയത്തെ പുനഃസംഘടനാ പട്ടികയിൽ നിന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്. നിലവിൽ അതൃപ്തനായ ചാണ്ടി ഉമ്മൻ എ ഗ്രൂപ്പ് പാളയത്തിലേക്ക് മടങ്ങുമോ അതോ സ്വന്തമായി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുവാൻ മുതിരുമോ എന്ന ചോദ്യവും രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാകുന്നുണ്ട്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.